എന്തായാലും ഹസൻകാക്കയുടെ ഈ വയലറ്റ് കാച്ചിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലേക്ക് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കൂടെ വന്നപ്പോൾ നമ്മളിത് വിത്തിനായിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളതൊക്കെ മുള വന്നു തുടങ്ങി. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ, എന്നാണിത് നട്, എങ്ങനെയാണ് എന്നുള്ളതൊന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
മെയ് മാസത്തിലാണ് ഇപ്പൊ നമ്മൾ നടുക.
ആ
ഇത് നടുന്ന സമയത്ത് അങ്ങോട്ട് കണ്ടത്ത് കൊണ്ടുപോയിട്ട് മുറിക്കുള്ളൂ. ഇതിപ്പോ ഇങ്ങനെ ഈ വലിപ്പത്തിലുള്ള പീസാക്കിയിട്ട് ഇതാ ഇങ്ങനെയാണ്, ഇങ്ങനെ നമ്മൾ പീസാക്കുക.
ആ
ഇത് മുളപ്പിക്കാനൊന്നും കാത്തിക്കണ്ട.
ആ
കണ്ടത്ത് കൊണ്ടുപോയി നടുന്ന സമയത്ത് ഈ വലിപ്പത്തിൽ മുറിക്കുക, മണ്ണിലേക്കാണ്ട് വെക്കുക.
ഇങ്ങനെ മുറിച്ച് നട്ടാ മതി. പക്ഷെ ഇപ്പൊ ഈ തണ്ട് വന്ന് തുടങ്ങിയത് ഇപ്പൊ ശരിക്കും മെയ് ആവുമ്പോഴേക്ക് തലയാവില്ലേ? പിന്നെ ഇപ്പൊ ഏപ്രില് പകുതി ആയിട്ടുള്ളൂ.
തണ്ട് വന്ന് തുടങ്ങിയത് നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാല്, ഇത് ഈ തണ്ടിന്റെ നേരെ ഇതാ ഈ മുള വന്നത് ഇത് ഇങ്ങനെ മുറിച്ചെടുക്കും.
ആ ആ അതായത്
ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇത് വെള്ളത്തിന് സൗകര്യമുള്ള സ്ഥലത്ത് ഇപ്പൊ നമ്മൾ കൊണ്ടുപോയി നട്ടിട്ട് ഇതിന് നനയ്ക്കും.
ആ
എന്നാ ഈ മുള ഇത് പെട്ടെന്ന് മറ്റേ കാവത്തൊക്കെ ആവണതിന് മുമ്പായിട്ട് ഇപ്പൊ ഒരു മാസം മുമ്പ് നമുക്ക് ഇത് പറിച്ചെടുക്കാൻ കിട്ടും. ഒരു മാസം 1.5 മാസം മുമ്പ് ഇത് പറിച്ചെടുക്കാം.
ആ അപ്പൊ അതായത് വെള്ളത്തിന് സൗകര്യമുള്ളവര് ആ മറ്റേത് ഇപ്പൊ
ഇതിന് വെള്ളത്തിന് സൗകര്യം വേണം. മറ്റേത് മണ്ണിലാണ് വെച്ചെടുത്തിട്ട് മഴയ്ക്ക് എന്നാണ് മഴ പെയ്യുന്നത് അപ്പൊ മുളയ്ക്കുക.
അത് കണക്കാക്കി മാത്രം.
ആ
അപ്പൊ ഇനി മുള വന്നിട്ടുള്ള എല്ലാ കർഷകരും ഒന്ന് ശ്രദ്ധിക്കുക, ഇതിന്റെ മൂക്ക് ഭാഗമൊക്കെ.
ഇത് ഇങ്ങനത്തെ ഒരു 200 പീസൊക്കെ ഇപ്പൊ നമ്മള് മഴ പെയ്യണ മുമ്പ് വെള്ള സൗകര്യമുള്ള സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ കൊണ്ടുപോയി നട്ടിട്ടുണ്ടാവും.
ആ ആ
നട്ട് മഴ പെയ്യുമ്പോഴേക്ക് ഇത് കമ്പുമ്മ കയറും.
ആ ആ
ഇതൊക്കെ ഇപ്പൊ ഏറിയാണ്, വലിപ്പം കൂടിപ്പോയി.
ആ ആ ആ ആ
ഇത്ര വലിപ്പം ആകുന്നതിന് മുമ്പ് തന്നെ നമ്മള് ഇത് ഈ കണ്ണ് ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചെടുക്കും.
ആ ആ
കണ്ണേറിന്റെ ഇവിടെയാണ്, ഇവിടുന്ന് ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഈ മുള വന്ന ഭാഗം മാത്രം ഇങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് ഇത് നമ്മൾ നനക്കാൻ സൗകര്യ സ്ഥലം വേണം.
ആ ആ
അല്ലാത്തവർക്ക് നട്ടാൽ തുടങ്ങിപ്പോവും.
ആ ആ അപ്പൊ ശരിക്കും വിത്തെടുത്ത് വെച്ചിട്ടുള്ളവര് ഇത് ഈ പറഞ്ഞ പോലെ മുളച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഇപ്പൊ പെട്ടെന്ന് തന്നെ നടാൻ നോക്കുക.
ഈ മുള വന്ന കഷ്ണം ഇത് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇതാ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇതിപ്പോ കൊണ്ടുപോയി നട്ടാല് എല്ലാവരും കാവത്തും പറിക്കണതിന്റെ ഒരു 1.5 മാസം മുമ്പ് നമുക്ക് ഇത് പറിച്ച് വിളവെടുക്കാൻ കിട്ടും.
ആ
അന്ന് നല്ല മാർക്കറ്റും കിട്ടും.
ആ ആ നേരത്തെ നമുക്ക് വിളവെടുക്കാൻ പറ്റും.
ആ വിളവെടുക്കാൻ പറ്റും. അത് ഇത് മാത്രം ഇങ്ങനെ ചെയ്താല്
അല്ല, ഇതിപ്പോ ഏകദേശം ഒരു 250 ഗ്രാമോളിന് മേലെ ഉണ്ടാവില്ലേ തൂക്കം?
ഇത് 1/2 കിലോ ഉണ്ടാവും.
അര കിലോ ഉണ്ടാവും.
ആ ഫസ്റ്റ് വരുന്ന മുളന്റെ ഭാഗം ഇതിങ്ങനെ കൊണ്ടുപോയി നട്ടാൽ ഇതിന് 3 ഇരട്ടി വിളവുണ്ടാവും.
മൂന്നിരട്ടി നമ്മൾ ചേനയ്ക്കൊക്കെ പറയും
ഇങ്ങനെ പ്രത്യേകത കൂടെ ഉണ്ട്. ഇനിയിപ്പോ ഇതുമ്മ നമ്മൾ മുറിച്ചിട്ട് ഇതുമ്മ ഉണ്ടാവണതിന്റെ 3 ഇരട്ടി ഈ സാധനത്തുമ്മ ഉണ്ടാവും.
മൂന്നിരട്ടി ഉണ്ടാവും.
ആ ഇത് 500 ഗ്രാം നട്ടാല്, പീസ് നട്ടാല് ഏകദേശം 15 കിലോ വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ഉം ഉം 500 ഗ്രാം നട്ടാ 15.
500 ഗ്രാമിന്റെ ഒരു പീസാക്കിയാണ് നമ്മൾ ഇങ്ങനെയാണ് കൊണ്ടുപോയി നട്ടിട്ട് നനച്ചുണ്ടാക്കിയിട്ട് ആ കമ്പുമ്മല് മഴ വരുമ്പോഴത്തേന് കമ്പുമ്മ കയറ്റിയ സാധനമാണ് നല്ല വളപ്പൊടിയൊക്കെ ഇട്ടാണ് നട്ടാണെങ്കിൽ 15 കിലോ ഈ ഒരു മാറ്റുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം, അത് കിട്ടും.
ആ ഇത് വന്ന് കിട്ടും. ഇതിന്റെ തന്നെ അടിഭാഗത്തെ ആണെങ്കിൽ
നേരെ മറിച്ച് ഈ താഴത്തുള്ള ഇത് നമ്മൾ നട്ടിക്കാണെങ്കിൽ 5 കിലോ ഉണ്ടാവുള്ളൂ.
ആ 5 കിലോ ഉണ്ടാവും.
ആ സ്ഥാനത്ത് 3 ഇരട്ടി 15 കിലോ ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഈ ഫസ്റ്റ് ഭാഗം, ഫസ്റ്റ് മുളരുന്ന ഈ ഭാഗത്തിന് ഒരു പ്രത്യേക വിളവുണ്ടാവും.
ആ ഹാ ഉം വിളവ് കൂടുതലാണ്.
ആ ഈ ഒന്നിന് മാത്രം.
ആ ഹാ ഉണ്ടാവില്ല, അത്രയ്ക്ക് ഉണ്ടാവില്ല.
ഇനി കീപ്പിട്ട് മുറിക്കണേ ഉണ്ടാവില്ല. ആ ഇത് നല്ല വിളവ് കിട്ടും.
ആ ആ ആ
ഇത് നമ്മൾ നല്ലൊരു ഏരിയയിൽ നനയുള്ളിടത്ത് നട്ടിട്ട് അതിന് പ്രത്യേകം കമ്പൊക്കെ കൊടുത്തിട്ട് ഫസ്റ്റ് തന്നെ മാർക്കറ്റിൽ കാവത്ത് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കാവത്ത് കൊടുത്തിട്ടുണ്ടാവും.
ആ ഹാ അപ്പൊ അതുമല്ല, ഈ വയലറ്റ് കാവത്തിന് എങ്ങനെ പോയാലും നമുക്കൊരു 35-ന് മുകളിൽ നമുക്ക് മാർക്കറ്റ് എന്നും ഉള്ളൊരു റേറ്റുമാണ്.
ഓ 35 40 ഏത് സമയത്തും കിട്ടും.
40
ഇപ്പോഴും പോകും.
ഇതിപ്പോ മറ്റേ കാവത്തൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് വേവൂല.
ഏത് സമയത്തും വേവൂല. ഇതിനിപ്പോ
ഈ സമയത്തും ഇത് വേവും. ഇതാ എല്ലാം ഇതേ കളറ്, ഇതേ ടേസ്റ്റിനും വ്യത്യാസമില്ല, വേവും ചെയ്യും.
യാതൊരു പ്രശ്നവും ഇല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ കാവത്തൊക്കെ ഇതുപോലെ വിത്തിന് വേണ്ടി സംഭരിച്ചു വെച്ചിട്ടുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ മുള വന്നിട്ടുള്ളത് പെട്ടെന്ന് തന്നെ അതിന്റെ മോൾ ഭാഗം മുറിച്ച് വെള്ളത്തിന് സൗകര്യമുള്ളതിനനുസരിച്ചിട്ട് കൃഷി ചെയ്യുക. താഴെയുള്ളത് സാവകാശം മുള വരുമ്പോഴേക്കും മഴയ്ക്കനുസരിച്ചിട്ട്
ഒരു 2000 പീസൊക്കെ നമ്മുടെ അടുത്ത് പീസ് വിൽക്കാണ്ട് 250 ഗ്രാമിലെ പീസ് വേണമെങ്കിൽ ആക്കി തരും, അല്ലെങ്കിൽ അതിന് കണക്കാക്കി ഞങ്ങൾ തൂക്കി കൊണ്ടായാല് ചെയ്യാം. അങ്ങനെ ഒരു 2000 പീസിനുള്ളതൊക്കെ ഇപ്പൊ നമ്മുടെ അടുത്ത് വിൽപ്പനയൊക്കെ ഉണ്ട്.
ആ ആ
പെട്ടെന്ന് ഓർഡർ എടുക്കണം. പിന്നെ ആക്കത്തിൽ എന്നാലും നമ്മൾ ആരെങ്കിലും ഓർഡർ എടുത്ത് നമ്മൾ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
കൊടുക്കും. ആ ആ
2000 പീസ് ഇപ്പോൾ റെഡി ഉണ്ട്.
ഓക്കെ.